ഹായ്, എൻ്റെ പേര് അനറ്റ്. ഞാൻ ബി കോം ഗ്രാജുവേറ്റ് ആണ്. ഇപ്പം ഞാൻ learnwise M B A in finance എന്ന കോഴ്സാണ് ചെയ്യുന്നത്. Learnwise എത്തിപ്പെട്ടത് വളരെ വലിയൊരു ജേണിയാണ്. എനിക്ക് പ്ലസ് ടു തൊട്ടുള്ള വലിയ ആഗ്രഹമാണ് എം ബി എ എടുക്കണമെന്നുള്ളത്. അങ്ങനെ പി ജി എടുക്കുന്നത് ടൈമായി. അപ്പോൾ ഓൺലൈൻ എടുക്കണോ ഓഫ്ലൈൻ എടുക്കണോ അടുത്തൊരു ക്വസ്റ്റ്യൻ. അങ്ങനെ ഞാൻ ഓൺലൈൻ ചൂസ് ചെയ്ത്. പക്ഷേ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് വലിയൊരു ടാസ്ക്കായിരുന്നു അത് കണ്ടുപിടിക്കാനായിട്ട്. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ കോൺടാക്ട് ചെയ്തു. പക്ഷേ എനിക്ക് അവർ റിപ്ലൈ തന്നു മാത്രമല്ല സാറ്റിസ്ഫൈഡ് ആയില്ല. കാര്യം ഇന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവരെടുക്കത്തില്ല, മൂന്നിൻ്റെ അന്നായിരിക്കും റിപ്ലൈ തരുന്നത്. അപ്പം അത്ര ലാഗ്. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങളൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് Learnwise ആഡ് കാണുന്നത്. അങ്ങനെ ഞാൻ അവിടെ കോൺടാക്ട് ചെയ്തു. വിത്തിൻ സെക്കൻഡ് തന്നെ റിപ്ലൈയും. അങ്ങനെ അവർ കോൾ ചെയ്യാൻ പറഞ്ഞു. ഞാൻ കോൾ ചെയ്തു. അങ്ങനെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു, with and with mentorship program. അതെനിക്ക് വളരെ സർപ്രൈസ്ഡായി. അത് കൊള്ളാൻ ഇഷ്ടമായി അതിനെ പറ്റി കേട്ടപ്പം. അതായത് നമുക്കൊരു ഫുൾ ഒരു മെൻറ്ററിനെ തരും, അലോക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഫുൾ കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഡൗട്ട്സ് ആകാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം പറയണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് സബ്ജക്റ്റിനെ റിലേറ്റ് ചെയ്ത എല്ലാ കാര്യവും നമുക്ക് എന്ത് എന്താ പറയുക, എന്ത് പൊട്ടിത്തൊരു ഡൗട്ടാണെങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റും. കാരണം സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ അയ്യോ ടീച്ചറിനെ കാണുമ്പോൾ നമ്മൾ എന്താ മിസ് അടിക്കുമല്ലോ, മിസ് വഴക്ക് പറയുമല്ലോ എന്ന് ഓർത്ത് നമ്മൾ പേടിച്ചിരിക്കും പറയാതെ. പക്ഷെ ഇവിടെ അത്രയും പോലും പേടിക്കണ്ട, അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഒരു ഫ്രണ്ടിനെ പോലെ തന്നെ നമ്മളെ കൂടെ കാണും എന്ന് അത്രയും അഷുറൻസ്, അത്രയും ഗ്യാരണ്ടീഡായിട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ്. അതെനിക്ക് ഭയങ്കര ഇതായി. Learnwise ചൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയായി ഞാൻ. പിന്നെ പറഞ്ഞത് നമുക്ക് ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് കാണും, അതുപോലെ തന്നെ ഒത്തിരി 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 ആക്ടിവിറ്റീസ് കാണുമെന്ന് പറഞ്ഞ്, നമ്മളെ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് കാണുമെന്ന് പറഞ്ഞ്. അതും എനിക്കിഷ്ടപ്പെട്ടു. കാര്യം നമ്മൾ ഒരു ഓഫ്ലൈനായിട്ട് കോളേജിൽ പോയാലും അത്രയും അത്രയും നമുക്ക് ഓൺലൈനിൽ കിട്ടത്തില്ല അന്ന് എല്ലാവരും പറയും. അത് കാരണം നമുക്ക് ബോറടിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. Learnwise ഡെയിലി ഡെയിലി, അതായത് നമ്മൾ മെൻറ്റർ മോർണിംഗ് തൊട്ട് the night വരെ ഫുൾ ടൈം സ്റ്റുഡൻസിന് വേണ്ടി കൂടെ സപ്പോർട്ടിനുണ്ട്. അതാണ് എനിക്ക് learnwise ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഇതാണ് ഞാൻ Learnwise എത്തിപ്പെട്ട ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആഫ്റ്റർ ജോയിനിങ് Learnwise ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, നല്ല ഗുഡ് ഗുഡ് കാര്യങ്ങൾ. അതായത് മെൻറ്റർ സപ്പോർട്ടിങ്, അത് എടുത്തു പറയണം എപ്പോഴും. കാരണം അത് എവിടെ ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഫുൾ ടൈം നമുക്ക് ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം, എന്ത് കാര്യമുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്കൊരു നല്ലൊരു എന്താ പറയുക, ഒരു ഫ്രണ്ടിനെ പോലെ ഫുൾ ടൈം നമ്മളെ കൂടെ തന്നെ കാണാം. എൻ്റെ മെൻറ്ററുടെ പേര് ഹിബ എന്നാണ്. നല്ലൊരു മെൻറ്ററാണ്. പിന്നെ പിന്നെന്താണ്, എനിക്ക് വേറൊരു സ്റ്റുഡൻറ്റിനോട്ട് learnwise ഞാൻ ഉറപ്പായിട്ടും ഞാൻ അത് ഒരു ഓപ്ഷൻ കൊടുക്കും. കാരണം ട്രസ്റ്റ് ചെയ്യാം നമുക്ക്. കാര്യം ഇവിടെ നിന്നാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിപ്പെടും. നമ്മൾ എന്താ പറയുക, നമ്മളെ ഡ്രീം നമുക്ക് എന്താ പറയുക സക്സീഡ് ചെയ്തെടുക്കാൻ പറ്റും എന്നൊരു ട്രസ്റ്റ് എനിക്ക് തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വേറൊരു ആൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും. ഇതാണ് എനിക്ക് learnwise പറ്റി പറയാനുള്ളത്. പിന്നെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് learnwise.